Hi all, Master Mind PSCയുടെ online ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതാണ്? ഭരണ സംവിധാനം, ഭരണരംഗം എന്ന് പറയുന്നൊരു ടോപ്പിക് അല്ലേ, കേരളത്തിലെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി കുറച്ച് ഭരണഘടനയുടെ സ്ഥാപനങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. നമുക്കിനി പഠിക്കാനുള്ളത് വിവിധ കമ്മീഷനുകൾ എന്ന് പറയുന്നൊരു ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. ഈ വിവിധ കമ്മീഷനിൽ നമുക്ക് ശരിക്കും വേണമെങ്കിൽ കേരളത്തിനെ മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബേസ് ചെയ്തിട്ട് നമ്മൾ കമ്മീഷൻസിനകത്ത് വനിതാ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ ഒക്കെ നമുക്ക് പഠിക്കണം. പക്ഷേ ഇതൊക്കെ തന്നെ നിങ്ങളുടെ നിയമങ്ങൾ പഠിക്കുമ്പോൾ അവിടെയും പഠിക്കുന്നുണ്ട്. നമ്മളിവിടെ നമ്മുടെ ദേശീയവുമായിട്ടുള്ളത് കമ്മീഷൻസിനെ കുറിച്ച് മാത്രം, അവരോട് ബന്ധപ്പെടുന്ന ഒരു നിയമത്തെക്കുറിച്ച് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നില്ല. നമ്മളിവിടെ നമ്മുടെ കമ്മീഷൻസ് ഏതൊക്കെയാണ്, കേന്ദ്രത്തിലെ ഏത് കമ്മീഷൻ, കേരളത്തിലെ ഏത് കമ്മീഷൻ എങ്ങനെയാണ്, ആ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ വനിതാ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ നമ്മൾ ആദ്യം പഠിക്കുന്നു. എന്തിനാണ് വനിതാ കമ്മീഷൻ? വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനം. നോക്കുക, ഇതൊരു സ്വയംഭരണ സ്ഥാപനമാണ്. ഇതൊരു സ്വയംഭരണ സ്ഥാപനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഏത് മന്ത്രാലയം? വനിതാ ശിശു വികസന മന്ത്രാലയം അല്ലേ? അപ്പം വനിതാ ശിശു വികസന മന്ത്രാലയമാണ് Women and Child Development Department, WCD. അപ്പം Women and Child Development Department കീഴിൽ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു സ്വയംഭരണ സംവിധാനം, ഒരു സ്ഥാപനമാണ് ഈ പറയുന്ന വനിതാ കമ്മീഷൻ. നമ്മൾ പഠിക്കേണ്ടത് നിലവിൽ വന്നതെന്ന്? 1992 ജനുവരി മാസം 31. 1992 ജനുവരി മാസം 31-ാം തീയതിയാണ് നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് 1992 ജനുവരി മാസം 31-ാം തീയതിയാണ്. ആ ദിവസം നിങ്ങൾ കൃത്യമായി പഠിക്കണം. 92 ജനുവരി 31. ഓക്കെ ആണല്ലോ, അത് നിങ്ങൾ പഠിക്കണം. ഇനി വനിതാ കമ്മീഷനിലെ അംഗങ്ങൾ, അംഗബലം. ചെയർപേഴ്സണെ കൂടാതെ 5 അംഗങ്ങൾ ഉണ്ട്. അംഗങ്ങൾ ഒരു മെമ്പർ സെക്രട്ടറി. ഓക്കെ, അപ്പം ചെയർപേഴ്സൺ ഉണ്ട്, ഒരു 5 അംഗങ്ങളുണ്ട്. ഇവരെ കൂടാതെ ആരും കൂടിയുണ്ട്? മെമ്പർ സെക്രട്ടറി കൂടെയുള്ള ഒരു അംഗബലമാണ് ഈ പറയുന്ന വനിതാ കമ്മീഷനുള്ളത്. അപ്പോൾ വനിതാ കമ്മീഷൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? വനിതാ ശിശു വികസന ഡെവലപ്മെൻറ്റ് അല്ലേ, വികസന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ, വകുപ്പിന് കീഴിലാണ് വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ വരുന്നത്. അപ്പം ആ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കമ്മീഷനാണ്. 1992 ജനുവരി മാസം 31-ാം തീയതിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മുടെ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട അംഗങ്ങൾ എത്രയാണ്? ഒരു ചെയർപേഴ്സൺ ഉണ്ടാവും, 5 അംഗങ്ങൾ ഉണ്ടാവും. ഇവരെ കൂടാതെ എന്തുണ്ട്? ഒരു മെമ്പർ സെക്രട്ടറി കൂടെ ഈ ഒരു സംഘടനയുടെ, അല്ലെങ്കിൽ സോറി, ഇതൊരു കമ്മീഷൻ്റെ ഭാഗം, സംഘടനയല്ല, കമ്മീഷൻ്റെ ഭാഗമായിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഇതൊരു പ്രധാനമായിട്ട് ഓർക്കുക, ഇതൊരു സ്വയംഭരണ സ്ഥാപനമാണ് കേട്ടോ. സ്വയംഭരണ സ്ഥാപനം കൂടിയാണ് ഇത് ശിശു എന്താണ് വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അംഗബലത്തിൽ ഒരു ചെയർപേഴ്സൺ ഉണ്ട്, അതുപോലെ തന്നെ മെമ്പർ സെക്രട്ടറി ഉണ്ടല്ലേ, മെമ്പർ സെക്രട്ടറി ഉണ്ട്. ഇവർ 5 അംഗങ്ങളുണ്ട്, ഇവരെ കൂടാതെ ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ട്. ഈ ഒരു ചെയർപേഴ്സണെയും മെമ്പർ സെക്രട്ടറിയും തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. നമ്മുടെ എന്താണ് സെൻട്രൽ മിനിസ്ട്രി, സെൻട്രൽ ഗവൺമെൻറ് ആണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കമ്മീഷണറെയും, അതായത് വനിതാ കമ്മീഷനെയും, അതുപോലെ തന്നെ എന്താ നമുക്കൊരു വനിതാ കമ്മീഷൻ എപ്പോഴും ഉണ്ട്. ഓക്കെ, ഇന്ത്യയിലൊരു വനിതാ കമ്മീഷനുണ്ട്, കേരളത്തിലുണ്ട്. അപ്പോൾ ഇത് തീരുമാനിക്കുന്നത് കേന്ദ്രത്തിൽ, ദേശീയ തലത്തിൽ മെമ്പർ സെക്രട്ടറിയെയും കമ്മീഷനും തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ് കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനി 5 അംഗങ്ങളുണ്ട്. അതിൽ ഓരോ അംഗം വീതം ഒരാളെങ്കിലും പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്നുള്ളവരായിരിക്കണം. അപ്പോൾ 5-ൽ ഒരാൾ പട്ടികജാതി പട്ടിക വിഭാഗ വർഗത്തിൽപ്പെടുന്ന ആരെങ്കിലും ആയിരിക്കണം. ഓക്കെ ആണല്ലോ, അത് നിർബന്ധമാണ്. അപ്പോൾ ഈ കമ്മീഷനിൽ 5 അംഗങ്ങളിൽ ഒരാൾ ആരായിരിക്കണം? പട്ടികജാതി SC ST വിഭാഗത്തിൽപ്പെടുന്ന ആരെങ്കിലും ഒരാൾ ഇതിൽ അംഗമായിരിക്കണം. അതുപോലെ തന്നെ ഈ പറയുന്ന കമ്മീഷൻ്റെ കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അവരുടെ സേവന വ്യവസ്ഥകൾ, ഉദ്യോഗത്തിൻ്റെ കാലാവധി, അതുപോലെ തന്നെ എന്താണ് ബാക്കിയുള്ള അവരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നത് ആരാണ്? നമ്മുടെ കേന്ദ്ര സർക്കാരാണ്. അതുപോലെ തന്നെ ഇവരെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. ഇവരുടെ ശമ്പളം, സേവന വ്യവസ്ഥകളൊക്കെ തീരുമാനിക്കുന്നത് ആര് തന്നെയാണ്? കേന്ദ്ര സർക്കാരാണ്. അത് നോക്കി വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ 5 അംഗങ്ങളുണ്ട്, ഒരു ചെയർപേഴ്സൺ ഉണ്ട്, ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ട് അല്ലേ. അപ്പോൾ ഈ 5 അംഗങ്ങളിൽ എന്താണ് ഒരാൾ എന്താവണം? SC ST ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഒരാളായിരിക്കണം. ഓക്കെ ആണല്ലോ. അപ്പം അത്രയും കാര്യങ്ങളാണ് നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് അറിയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇവരുടെ കാലാവധി വന്ന ശിശു നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ്റെ കാലാവധി തീരുമാനിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സണിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് എന്ന് പറയുമ്പോൾ 3 വർഷ കാലാവധിയാണ്, അല്ലെങ്കിൽ 65 വയസ്സ്. ഇതിലേതാണോ ആദ്യം എത്തുന്നത് അതുവരെ നമുക്കാണല്ലോ. ഒന്നുകിൽ 3 വർഷം, 65 വയസ്സായില്ലെങ്കിൽ 3 വർഷം ഇരിക്കാം. ഈ കമ്മീഷനായിട്ടിരിക്കുന്ന സമയത്ത് അവരൊരു 65 വയസ്സ് തികഞ്ഞു പോയി കഴിഞ്ഞാൽ 2 വർഷമാകുമ്പോൾ തികഞ്ഞാൽ പിന്നീട് അവരതിനെ തുടരാൻ പറ്റില്ല. അപ്പോൾ വനിതാ ചെയർപേഴ്സൺ, അത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൻ്റെ കാലാവധി എന്താണ്? 3 വർഷം അല്ലെങ്കിൽ 5 വയസ്സ്, സോറി 65 വയസ്സ്, 5 വയസ്സല്ല 65 വയസ്സ് എന്നുള്ളതാണ്. 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. അതുപോലെ തന്നെ ആസ്ഥാനം പഠിക്കണം. നിർഭയ ഭവൻ. എന്താണ്? ഡൽഹിയിലെ നിർഭയ ഭവനാണ് ഇവരുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? നിർഭയ ഭവൻ. അങ്ങനെയാണെങ്കിൽ പ്രസിദ്ധീകരണം നമ്മൾ അറിയണം. രാഷ്ട്രമഹിള. എന്താണ്? രാഷ്ട്രമഹിളയാണ് ഇവരുടെ പ്രസിദ്ധീകരണം എന്ന് പറയുന്നത്. പ്രസിദ്ധീകരണം രാഷ്ട്രമഹിളയാണ്.
കമ്മീഷൻ, നമുക്ക് കമ്മീഷണർ സ്ട്രക്ചറും ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിച്ചാൽ മതി. നിയമത്തെക്കുറിച്ചും പല നിയമങ്ങളുണ്ട്, അത് പിന്നീട് നമ്മൾ സുപ്രധാന നിയമങ്ങളാണ് നിങ്ങൾ ആ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ജയന്തി പട്നായിക്കാണ്. ജയന്തി പട്നായിക്. ഇതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്കാണ്. ജയന്തി പട്നായിക് ആദ്യത്തെ അധ്യക്ഷ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ അധ്യക്ഷ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആദ്യത്തെ അധ്യക്ഷ ആരാണ്? ജയന്തി പട്നായിക്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ അധ്യക്ഷ മോഹിനി ഗിരി. ആരാണ്? മോഹിനി ഗിരി. ആദ്യം ജയന്തി പട്നായിക്, ഞാൻ ഇംഗ്ലീഷിൽ തന്നെ അങ്ങ് എഴുതാമേ. ആദ്യത്തേത്. രണ്ടാമത് മോഹിനി ഗിരി. രണ്ട് തവണ ആയ വ്യക്തി, രണ്ട് തവണ അധ്യക്ഷ പദവിയിലെത്തിയ വ്യക്തിയാണ് ഗിരിജ വ്യാസ് എന്ന് പറയുന്ന വ്യക്തി. ഗിരിജ വ്യാസ് എന്ന് പറയുന്ന വെച്ച് രണ്ട് തവണ അധ്യക്ഷ പദവിയിലെത്തിയാണ്. അംഗമായിട്ട് ഇവിടെ ഒരാൾ വനിതാ കമ്മീഷൻ, 5 അംഗങ്ങൾ, ഒരു മെമ്പർ സെക്രട്ടറി, അതല്ലേ അവരുടെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിലൊരു അംഗമായ വ്യക്തി ആദ്യമായിട്ട് അംഗമായിട്ടുള്ള ആദ്യ പുരുഷൻ ആരാണെന്ന് ചോദിച്ചാൽ അലോക് റാവത്ത്. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഈ അലോക് റാവത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആരാണ്? അലോക് റാവത്താണ്. അപ്പോൾ ആദ്യത്തെ വ്യക്തി ജയന്തി പട്നായിക്കാണ്. രണ്ടാമത്തെ വ്യക്തി ആരാണ്? മോഹിനി ഗിരിയാണ്. രണ്ട് തവണ ആയ വ്യക്തി ഗിരിജ വ്യാസാണ്. ഓക്കെ, ഗിരിജ വ്യാസാണ്. അംഗമായ ആദ്യ പുരുഷൻ അലോക് റാവത്താണ്. നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? രേഖാ ശർമ്മ. രാഷ്ട്രമഹിളയാണ് കേട്ടോ ഇവരുടെ പ്രസിദ്ധീകരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി രേഖാ ശർമ്മയാണ് എന്തെന്ന് പറയുന്നത്? നിലവിലെ ചെയർപേഴ്സൺ. നിലവിലെ ചെയർപേഴ്സൺ രേഖാ ശർമ്മയാണ്. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഈ പേരുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ നമ്മളോട് മുൻ വർഷങ്ങളിൽ നമ്മളോട് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. കമ്മീഷൻസിൻ്റെ അംഗങ്ങളുടെ പേര് നമ്മൾ മറക്കാതെ പഠിക്കണേ. നമ്മുടെ ഭരണ സംവിധാനത്തിൽ നമുക്ക് പ്രധാനമായി അറിയേണ്ടത് കേരളത്തിലെ വനിതാ കമ്മീഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ കേരളത്തിലെ വനിതാ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ വനിതാ കമ്മീഷൻ്റെ നിയമത്തിന് നമ്മളൊരു നാട്ടിലൊരു കമ്മീഷൻ വരുമ്പോൾ അതിലെന്ത് ചെയ്യണം? നമ്മുടെ സർക്കാരുകൾ നിയമം കൊണ്ടുവരണം. അങ്ങനെ കേരളത്തിൽ വനിതാ കമ്മീഷൻ നിലവിൽ വരാനൊരു നിയമം വരികയും ആ നിയമത്തിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് 95 സെപ്റ്റംബർ 15-നാണ്. നമുക്ക് ശരിക്കും 92-ലല്ലേ നമ്മുടെ ദേശീയ തലത്തിൽ വനിതാ കമ്മീഷൻ വരുന്നത്. അപ്പോൾ 95-ൽ കേരളത്തിൽ 95 സെപ്റ്റംബർ 15, ഈ ഡേറ്റ്സും ഓർത്ത് വെച്ചിരിക്കണം. 1995 സെപ്റ്റംബർ മാസം 15-ന് കേരളത്തിലെ നമ്മുടെ വനിതാ കമ്മീഷന് വരാനായിട്ടുള്ളൊരു ബില്ല് രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്തു. അങ്ങനെ രാഷ്ട്രീയ അംഗീകാരം ലഭിച്ചിട്ട് നമ്മുടെ എന്താണ് 95-ലെ ഡിസംബർ 1-ന്, 95 ഡിസംബർ 1-നാണ് കേരളത്തിൽ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. അത് നമ്മൾ പഠിക്കണം. വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് കേട്ടോ. നിയമം നിലവിൽ വന്നത്, വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് മാർച്ചിലാണ്. ഓക്കെ, 95.
95 എന്താണ് സെപ്റ്റംബറിൽ രാഷ്ട്രപതി അംഗീകരിക്കുന്നതോടുകൂടി കേരളത്തിലൊരു വനിതാ കമ്മീഷൻ നിയമം വരുന്നു. 95 ഡിസംബർ 1-ന് ആ നിയമം പ്രാബല്യത്തിൽ വരുന്നു. ആ നിയമത്തെ വെച്ചുകൊണ്ട് കേരളത്തിൽ വനിതാ കമ്മീഷൻ 96 മാർച്ച് 14, 1996 മാർച്ച് മാസം 14-ന് എന്ത് വരുന്നു? വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നു. കേരള വനിതാ കമ്മീഷൻ 96 മാർച്ച് 16-ന്, സോറി 14-ന്, 96 മാർച്ച് 14-ന് നിലവിൽ വരുന്നു. ക്ലിയർ ആണല്ലോ? അപ്പോൾ അത് ക്ലിയർ ആണ്. നമ്മുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. തിരുവനന്തപുരത്താണ് കേരളത്തിൻ്റെ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം. തിരുവനന്തപുരത്താണ് വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം. അപ്പോൾ 95 സെപ്റ്റംബർ 15-ന് രാഷ്ട്രപതി എന്ത് ചെയ്യാണ്? നമ്മുടെ നിയമത്തിന് അംഗീകാരം നൽകുന്നു. നിയമം എന്ന് തൊട്ട് നിലവിൽ വരുന്നു? 95 ഡിസംബർ 1 തൊട്ട് നിലവിൽ വരുന്നു. ആ നിയമത്തിനെ വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലൊരു വനിതാ കമ്മീഷൻ 96 മാർച്ച് 14-ന് നിലവിൽ വരുന്നു. അങ്ങനെ എന്ത് ചെയ്തു? കേരളത്തിലൊരു വനിതാ കമ്മീഷൻ എത്തി. ഓക്കെ ആണല്ലോ, നിലവിലുണ്ടല്ലോ വനിതാ കമ്മീഷൻ. അങ്ങനെയാണെങ്കിൽ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. 96-ൽ നമ്മുടെ കമ്മീഷൻ വരുമ്പോൾ, അങ്ങനെ ആ സമയത്ത് ഇങ്ങനൊരു കേരളത്തിലൊരു വനിതാ കമ്മീഷൻ വരുമ്പോഴേ അന്നത്തെ മുഖ്യമന്ത്രി AK Antony ആയിരുന്നു കേട്ടോ. AK Antony ആയിരുന്നു അന്ന് ആ നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ അംഗങ്ങൾ, നമ്മുടെ പഠിച്ചപ്പോൾ തന്നെ ഇവിടെ ഒരു ചെയർപേഴ്സണെ കൂടാതെ 4 അംഗങ്ങളുമുണ്ട്, ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ട്. അവിടെ 5 എന്നുള്ളത് ഇവിടെ 4 അല്ലേ? 1 + 4 അംഗങ്ങളും ചെയർപേഴ്സണും, ഇവരെ കൂടാതെ ആരുകൂടിയുണ്ട്? ഒരു മെമ്പർ സെക്രട്ടറി കൂടെയുണ്ട്. സ്ത്രീകളുമായി ഇടപെട്ട പ്രശ്നങ്ങളിൽ ഇടപെടൽ നടത്തി പരിജ്ഞാനമുള്ള അത്തരം വിഷയങ്ങളിൽ സമഗ്രമായ അറിവുള്ളതുമായ വ്യക്തിയെയാണ് ചെയർപേഴ്സൺ. അപ്പോൾ ചെയർപേഴ്സൺ എന്ന് പറയുമ്പോൾ എന്താണ്? സ്ത്രീകളുമായിട്ട് നിരന്തരം ഇടപഴകുന്ന, അവരുടെ പ്രശ്നങ്ങളൊക്കെ കൂടെ പരിഹരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ എന്താ പറയുന്നത് ഫേസ് ചെയ്യുമ്പോൾ സഹായിക്കുന്ന അത്തരത്തിൽ പരിജ്ഞാനമുള്ളൊരു വ്യക്തിയായിരിക്കും നമ്മുടെ ചെയർപേഴ്സണായിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ കേരളത്തിലൊരു എന്താണ് ഒരു വനിതാ കമ്മീഷൻ വരുന്നു. AK Antony ആയിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി എന്നുകൂടി ഓർത്തിരിക്കുക. നമ്മുടെ അംഗങ്ങളിൽ ഒരാൾ ചെയർപേഴ്സൺ, 4 പേര്, ഇവരെ കൂടാതെ അല്ലേ മെമ്പർ സെക്രട്ടറി. നമ്മൾ ദേശീയ തലത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ ഒരാൾ, ഈ അംഗങ്ങളിൽ ഒരാൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളായിരിക്കണം. SC ST വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾ ഈ അംഗത്തിലുണ്ടാവണം. ആണല്ലോ? ആണ്. ഈ കമ്മീഷനിലെ ബാക്കിയുള്ള അംഗങ്ങൾ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് സംബന്ധിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ അറിവുള്ളവരുമായിരിക്കണം. അതായത് വനിതാ കമ്മീഷനിൽ അംഗമാകുന്നത് പ്രധാനമായും വനിതകളായിരിക്കും അല്ലേ? അപ്പം അവർ സ്ത്രീകളുടെ പ്രശ്നങ്ങളുമായിട്ട് നേരിട്ട് ഇടപെട്ടിട്ടുള്ളവരായിരിക്കണം, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവുള്ളവരായിരിക്കണം, മുൻപ് പരിഹരിച്ചിട്ടുള്ളവരായിരിക്കണം. അങ്ങനെയല്ലാതൊരു എന്താ പറയുന്നത്, നമുക്ക് ആ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഇല്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് നമുക്ക് അധ്യക്ഷയാക്കിയിട്ടോ ചെയർപേഴ്സൺ ആക്കിയിട്ടോ അംഗങ്ങളാക്കിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല അല്ലേ? അപ്പം അത്തരത്തിൽ അങ്ങനെ പരിജ്ഞാനമുള്ളവരെ ആയിരിക്കണം നമ്മുടെ കമ്മീഷൻ അംഗമായിരിക്കുന്നത്.
കൂടാതെ എന്താണ്? കമ്മീഷനിൽ അംഗമായ ഒരു വ്യക്തി SC ST വിഭാഗത്തിൽപ്പെടുന്ന ഒരാളായിരിക്കണം. ഓക്കെ ആണല്ലോ. നമ്മുടെ വനിതാ കമ്മീഷന് അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. മറ്റിടത്ത് കേന്ദ്ര സർക്കാരായിരുന്നു, ഇവിടെ ആരാണ്? സംസ്ഥാന സർക്കാരാണ്. വനിതാ കമ്മീഷനിലുള്ള അംഗങ്ങളെയും ചെയർപേഴ്സണെയും ഒക്കെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഒക്കെ സംസ്ഥാന സർക്കാരാണ്. ഇവിടെ കമ്മീഷൻ്റെ കാലാവധി 5 വർഷമാണ്. അവിടെ എത്രയായിരുന്നു? കേന്ദ്രത്തിൽ 3 വർഷമായിരുന്നു കാലാവധി. ഇവിടെ എത്രയാണ്? 5 വർഷമാണ് കേരളത്തിൽ കാലാവധി എന്ന് പറയുന്നത്. കമ്മീഷൻ്റെ ഒരു യോഗത്തിൻ്റെ ക്വാറം 4 ആയിരിക്കണം. അപ്പോൾ ഒരു യോഗത്തിൽ 4 അംഗങ്ങൾ, ഇവരൊരു കമ്മിറ്റി കൂടിയാൽ ആ 4 അംഗങ്ങൾ എന്തുണ്ടാവണം? കമ്മിറ്റിയിൽ പങ്കെടുക്കണം. ഓക്കെ, നമ്മൾ അതുപോലെ തന്നെ അവിടെ ഒരു പ്രസിദ്ധീകരണം പഠിച്ചു, ദേശീയ തലത്തിലൊരു പ്രസിദ്ധീകരണം പഠിച്ചു. എന്താണ്? രാഷ്ട്രമഹിള അല്ലേ? ഇവിടെ എന്താണത്? സ്ത്രീ ശക്തിയാണ്. സ്ത്രീ ശക്തി എന്ന് പറയുന്നതാണ് ഇവിടുത്തെ കേരളത്തിലെ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം. ഏതാണ്? സ്ത്രീ ശക്തിയാണ്. കേരളത്തിലെ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം സ്ത്രീ ശക്തിയാണ്. കോറം 4 ആയിരിക്കണം, കാലാവധി 5 വർഷമായിരിക്കണം. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരാണ് നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. കേരളത്തിന്റെ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരാണ്? സുഗതകുമാരിയാണ്. സുഗതകുമാരിയാണ് സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ. അതുപോലെ തന്നെ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷ ഡി ശ്രീദേവിയാണ്. ഓക്കെ, ഡി ശ്രീദേവിയാണ് രണ്ടാമത്തെ അധ്യക്ഷ. ആദ്യത്തേത് സുഗതകുമാരിയാണ്. നിലവിലാരാണ്? പി സതീദേവിയാണ്. ഈ 3 കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെച്ചിരിക്കുക. ആദ്യത്തേത് സുഗതകുമാരി, രണ്ടാമത്തേത് ഡി ശ്രീദേവി, നിലവിലെ പി സതീദേവി. ഓക്കെ ആണല്ലോ. പി സതീദേവി, ഇതൊക്കെ കറണ്ട് അഫയേഴ്സ് ചോദിക്കാം കേട്ടോ. ഏതോ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പി സതീദേവിയാണ് കേരളത്തിൻ്റെ വനിതാ കമ്മീഷൻ്റെ നിലവിലെ അധ്യക്ഷ. ഓക്കെ ആണല്ലോ. നമ്മുടെ നാട്ടിലൊരു വനിതാ കമ്മീഷൻ ഉണ്ട് അല്ലേ? ആ കമ്മീഷൻ്റെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ചുമതലകൾ നോക്കാം. സ്ത്രീകളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ച് സർക്കാരിനോട് ശുപാർശ ചെയ്യുക. അതായത് പുതിയ പുതിയ പദ്ധതികൾ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും സ്ത്രീകളെ മുന്നോട്ട് വരുന്ന രീതിയിലുള്ള പദ്ധതികളൊക്കെ നടപ്പാക്കുകയും ആരംഭിക്കുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിനോട്, അതാത് സർക്കാരിനോട് ശുപാർശ ചെയ്യുന്നത് ആരാണ്? വനിതാ കമ്മീഷനാണ്. അത് അവരുടെ ഒരു ചുമതലയാണ്. അടുത്തത് എന്താണ്? സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിലും സ്ഥാനക്കയറ്റങ്ങളിലും സ്ത്രീകൾക്ക് തുല്യ പരിഗണന ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ, നമ്മളിപ്പം ഏത് സ്ഥാപനം എടുത്തു കഴിഞ്ഞാലും അവിടെയും അതുപോലെ തന്നെ സ്ത്രീ എന്താണ് സ്ഥാനക്കയറ്റം ലഭിക്കുമ്പോഴും അവിടെ അപ്പോയിൻമെൻറ്റ്സ് നടത്തുമ്പോഴും ഒക്കെ തന്നെ സ്ത്രീകൾക്ക് എന്താണ് തുല്യ പ്രാധാന്യം, പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളത് ഇവരുടെ ചുമതലയാണ്. മറ്റൊന്നെന്താണ്?
ഒരു വലിയ സ്ത്രീ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്ന നിയമന നടപടികൾക്ക് ധനസഹായം നൽകുക. അതായത് സ്ത്രീകൾക്ക്, അതായത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് വലിയ സ്ത്രീ സമൂഹം, എന്തെങ്കിലും സ്ത്രീകൾക്ക് സ്ത്രീ സമൂഹത്തെ ആദ്യം ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എന്താണ് ധനസഹായമൊക്കെ നൽകാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? ഈ പറയുന്ന വനിതാ കമ്മീഷനുണ്ട്. നമ്മൾ ഈ സ്ത്രീധന വിഷയമൊക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ കേൾക്കുന്നത്? വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടിയെന്ന് നമ്മൾ കേൾക്കാറുണ്ടല്ലേ? അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകൾക്കുള്ള പ്രശ്നങ്ങളൊക്കെ ആരാ ഇടപെടുന്നത്? ഈ പറയുന്ന വനിതാ കമ്മീഷനാണ് ഇടപെടുന്നത്. ഇനി നോക്കാം, സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനായി വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ട പ്രോത്സാഹനം നൽകുക. അപ്പം സ്ത്രീകൾക്ക് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിലെ പ്രോത്സാഹനം നൽകി വേണം സ്ത്രീകളുടെ എന്താണ് മുന്നോട്ട് വരാനുള്ള സഹായം നൽകുക. അപ്പോൾ വിദ്യാഭ്യാസ മേഖലകളിലും എന്ത് ചെയ്യണം? സഹായങ്ങൾ നൽകിക്കൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ സമൂഹത്തിൽ സ്ത്രീ പ്രാതിനിധ്യം കൂട്ടുന്നതിനുള്ള പ്രവർത്തനം അവർ നടത്തണം. സ്ത്രീകളുടെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള ആസൂത്രണത്തിൽ ഗവൺമെൻറ് ഉപദേശം നൽകുക. അപ്പോൾ ഗവൺമെൻറ് ഉപദേശം നൽകണം സ്ത്രീകൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ള ആളുകളായിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രവർത്തനം നൽകണം. അങ്ങനെ ഏത് മേഖലയിൽ, എല്ലാ മേഖലകളിലും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്ന, അത് സാമ്പത്തികമായാലും സാമൂഹികമായാലും സാമ്പത്തിക സാംസ്കാരിക എന്ത് മേഖലയിലായാലും എന്ത് ചെയ്യണം? ഇവരതിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ സർക്കാരിനോട് ശുപാർശ ചെയ്യണം. മറ്റ് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ എന്താണ് പ്രശ്നങ്ങൾ, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലിടപെടണം. അങ്ങനെ എന്താ ദേശീയ തലത്തിലും നമ്മുടെ സംസ്ഥാന തലത്തിലുമൊക്കെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു കമ്മീഷനാണ് ഈ പറയുന്ന വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. നമ്മൾ വനിതാ കമ്മീഷനെ കുറിച്ച് കേരളത്തിലെ വനിതാ കമ്മീഷനെയും ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ച് മാത്രമേ പഠിക്കുന്നുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്നൊരു ചാപ്റ്ററിൽ പഠിക്കും. ഓക്കെ, നമുക്ക് ഈ നമ്മുടെ ടോപ്പിക്കിനകത്ത് ഈ കമ്മീഷൻസ് മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് ആദ്യം നോക്കിയത് വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ഭാഗമാണ്.
ഇനി നിങ്ങൾക്ക് PSC മത്സര പരീക്ഷകളിൽ SCERT പാഠഭാഗങ്ങളിൽ നിന്നും ഒരു മാർക്ക് പോലും നഷ്ടമാകില്ല. SCERT പാഠപുസ്തകങ്ങൾ അധിഷ്ഠിതമാക്കി പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള വിശദമായ വീഡിയോ ക്ലാസുകൾ. ഒപ്പം തന്നെ നിങ്ങളുടെ പഠനം ലളിതമാക്കുന്നതിനായി SCERT ചോദ്യോത്തരങ്ങൾ ക്വിസ് രൂപത്തിൽ തയ്യാറാക്കി നൽകിയിരിക്കുന്നു. ഇനി എന്തിനു മടിച്ചു നിൽക്കണം? ആവശ്യമുള്ളത് മാത്രം പഠിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ഉദ്യോഗാർത്ഥിയിൽ നിന്നും ഉദ്യോഗസ്ഥരാകൂ. Master mind mobile application install ചെയ്ത് പഠനം ആരംഭിക്കൂ.